യേശു നായകൻ സമാധാന ദായകൻ നിനക്കെന്നും ധനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ. നിൻ സഹായകനവൻ ശക്തനാകയാൽ നിനക്കു ഭയമേ, ലോകപോരിതിലനുദിനം ജയമേ, ലോകപോരിതിലനുദിനം ജയമേ. നിന്റെ നിക്ഷേപമവനെന്നു കരുതാ, എങ്കിൽ സാക്ഷേപമവനിലമരാ. നിന്റെ നിക്ഷേപമവനെന്നു കരുതാ, എങ്കിൽ സാക്ഷേപമവനിലമരാ. ഇത്ര ശ്രേഷ്ഠനാമൊരുവൻ കൂട്ടിനായരികിലുള്ളതിനാ, എന്തിനാകുലം കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ. യേശു നായകൻ സമാധാന നായകൻ നിനക്കെന്നും ധനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ, എന്തിനാകുലം കലരുന്നൻ മനമേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് അത്യാർത്തി ദുഃഖത്തിലെത്തിക്കുമെന്നുള്ള ഒരു ഒരു കാര്യമാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. നാം എല്ലാവരും പഠിച്ചിട്ടുള്ളൊരു കഥയിലൂടെ ചില ആത്മീയ സത്യം പറയുവാൻ താല്പര്യപ്പെടുന്നു. പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ കഥ ഒട്ടുമിക്കവർക്കും അറിയാവുന്നതാണ്. വിരസത തോന്നാത്ത രീതിയിൽ ഒന്നുകൂടെ അത് പറയാം. ഒരു ഗ്രാമത്തിലൊരു കർഷകന് ഒരു താറാവുണ്ടായിരുന്നു. അവർ അതിനെ വളർത്തി സ്നേഹിച്ചു. തങ്ങൾ തിന്നുന്ന പാത്രത്തിൽ നിന്ന് വരെ അതിന് അവരുടെ ഓഹരി കൊടുക്കുക പതിവായിരുന്നു. ഒരു പ്രായത്തിലെത്തിയപ്പോഴേക്കും അത് മുട്ടയിടുവാൻ ആരംഭിച്ചു. തങ്ങൾ സ്നേഹിച്ച് വളർത്തിയ താറാവ് മുട്ടയിട്ടപ്പോഴേക്കും കർഷകനും ഭാര്യയ്ക്കും അധികം സന്തോഷമായിരുന്നു. എല്ലാ ദിവസവും അത് മുട്ടയിടുകയും അത് അവർ വിറ്റ് വീട് കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ഒരു ദിവസം കർഷകൻ്റെ ഭാര്യ മുട്ടയെടുക്കാൻ ചെന്നപ്പോൾ അവളുടെ കണ്ണിന് വിശ്വസിക്കാൻ പറ്റിയില്ല. ഒരു പൊന്മുട്ടയാണ് അവർ കണ്ടത്. അവൾ സാധാരണ മുട്ടയ്ക്ക് പകരം പൊന്മുട്ടയിട്ട താറാവിനെ കണ്ടപ്പോൾ അവൾക്ക് വളരെ സന്തോഷം തോന്നി. അവൾ ഓടി ഭർത്താവിന് വിവരം അറിയിച്ചു. ഇരുവരും ആ മുട്ട വിറ്റു. ധാരാളം പണം കിട്ടി. ചില ദിവസങ്ങൾ ഈ സ്വർണ്ണമുട്ട ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു. വളരെ പണം അവർ നേടിയെടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം കർഷകൻ്റെ ഭാര്യയ്ക്കുണ്ടായ ആശയം ഭർത്താവിനോട് പറഞ്ഞു, നമ്മൾ എല്ലാ ദിവസവും ഈ സ്വർണ്ണമുട്ടയ്ക്ക് വേണ്ടി കാത്തിരിക്കാതെ നമ്മുടെ താറാവിനെ കൊന്നാൽ അതിൻ്റെ ഉള്ളിലുള്ള സ്വർണ്ണമുട്ടകൾ ഒന്നിച്ചെടുത്ത് വിറ്റാൽ നമുക്ക് ധാരാളം പണം കിട്ടും. നമുക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ ഇടയാകും. ഭർത്താവ് ഭാര്യയുടെ ആശയം അത്ര പിടിച്ചില്ലെങ്കിലും അവരുടെ ആഗ്രഹത്തിന് വഴങ്ങി. തങ്ങൾ സ്നേഹിച്ച് വളർത്തിയ താറാവിനെ സ്നേഹത്തോട് പിടിച്ച് അതിനെ കൊന്നിട്ട് അതിനെ പിളർത്തി നോക്കിയപ്പോൾ അതിൽ ഒരു പൊന്മുട്ടയും കണ്ടില്ല. ഇരുവർക്കും എന്തെന്ന് ഇല്ലാത്ത ദുഃഖവും നിരാശയും തങ്ങളെ തഴുകി. അത്യാഗ്രഹത്തിൻ്റെ പരിണിതഫലം അവർ അനുഭവിച്ചു. സദൃശവാക്യത്തിൽ പ്രകാരം പറയുന്നു, 16-ാം അധ്യായം 25-ാം വാക്യത്തിൽ പറയുന്നു, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിൻ്റെ അവസാനമോ മരണവഴികളത്രേ. 16:8 പറയുന്നത്, ന്യായരഹിതമായ വരവിനേക്കാൾ നീതിയോടുള്ള അല്പം നല്ലത്. ആ കർഷകൻ ക്ഷമയോട് ലഭിക്കുന്ന നന്മകളിൽ സന്തുഷ്ടരായി പോയിരുന്നു എങ്കിൽ അവർക്ക് ദുഃഖത്തിന് ഇടവരികയില്ലായിരുന്നു. അനേകർക്കും പെട്ടെന്ന് ധനികരാകുവാൻ നോക്കുന്നതിനാലാണ് പലർക്കും കഷ്ടവും ദുഃഖവും നഷ്ടമൊക്കെ ഉണ്ടാകുന്നത്. ദ്രവ്യാഗ്രഹം വെറുക്കുന്നവനോ ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ സദൃശവാക്യത്തിൽ പറയുന്നത്. പ്രിയ ശ്രോതാക്കളെ, നമുക്ക് ദൈവത്തോട് പറയേണ്ടത് സദൃശവാക്യം 30:8-9 വാക്യങ്ങളായിരിക്കട്ടെ. വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റണമേ, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ. ഞാൻ തിന്ന് തൃപ്തനായിട്ട് യഹോവയെ ആറെന്ന് നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച ദൈവത്തിൻ്റെ നാമത്തെ ദുഷിപ്പാനും സംഗതിയാകരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിഴൽ പോലെ മാറിപ്പോകുന്ന നശ്വര ലോകത്തിൽ ഓരോ വ്യക്തിയും സമാധാനവും സന്തോഷവും ലഭിക്കണമെങ്കിൽ ദൈവമുഖ ദർശനം ദിനംതോറും ആവശ്യമാണ്. ശതകോടീശ്വരന്മാർക്ക് അവരുടെ സമ്പത്തുകളെക്കുറിച്ച് ആകുല ചിന്തകളാൽ സമാധാനം എന്ന വിഷയം അവരിൽ നിന്ന് അകന്നു പോകുന്നു. ഉറക്കമില്ലാതെ പോകുന്നു. സമ്പത്ത് സമ്പാദിക്കുന്നു, ആരനുഭവിക്കുമെന്ന് അറിയത്തില്ല. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, സമാധാനം നഷ്ടമാക്കുന്ന സമ്പത്ത് അത് ഏത് വഴിയിലൂടെ വന്നാലും അതിനെ സ്വാഗതം ചെയ്യാതെ ദൈവിക സമാധാനത്തിനായി വാഞ്ചിപ്പീൻ. യേശു പ്രകാരം പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, ലോകം തരുന്ന പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയരുത്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആനന്ദവും നഷ്ടപ്പെട്ട ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുവെങ്കിൽ ഓർത്തുകൊള്ളുക, ധനം ഒരിക്കലും ആർക്കും സമാധാനം നൽകുകയില്ല. ഇതെല്ലാം താൽക്കാലികം മാത്രമാണ്. നിത്യമായ സന്തോഷവും സമാധാനവും പ്രാപിക്കണമെങ്കിൽ സമാധാനപ്രദമായ യേശുവിലേക്ക് അടുത്തു വരിക, അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരെയും സമാധാനത്തിൽ കാക്കപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കേൾവിക്കാരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.